ഞാനിന്ന് മാജിക് പ്ലാനറ്റിൽ വന്നതാണ്. പ്രത്യേകിച്ച് പുറത്ത് ഒരുപാട് അപവാദങ്ങൾ മുതുകാട് സാറിനെ പറ്റിയും ഈ സ്ഥാപനത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള എന്താ വെച്ചാൽ, നമ്മൾ പുറത്ത് നമുക്ക് എന്ത് കാര്യങ്ങളും പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വന്ന് നോക്കുക, ഇവിടുത്തെ കാര്യങ്ങൾ ഇതുപോലെ അമ്മമാരോട് ചോദിച്ചറിഞ്ഞാൽ അവർ വിശദമായിട്ട് പറയും. ഒരാൾക്കോ രണ്ടാൾക്കോ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റും. പക്ഷേ ഇവിടെ പത്തിരുന്നൂറ് അമ്മമാർ ഡെയിലി വരുന്നു, ഓരോ മക്കളുണ്ട്. ഇവരൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവരോട് നിൽക്കൂലല്ലോ, അവരോട് നിന്ന് ഒളിച്ചോടും. കാരണം ഇവരാരും കെട്ടിയിട്ടൊന്നുമില്ല, എല്ലാം ഫ്രീ ആണ്, ഹാൻഡ്സ് ഫ്രീ ആണ് എല്ലാവർക്കും. അപ്പോൾ ഞാൻ ഇവിടെ വന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു, എനിക്കൊരുപാട് സന്തോഷം. എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് കാലങ്ങളായിട്ട് അറിയാം. പക്ഷേ ഇവിടെ എല്ലാം പെർഫെക്റ്റ് ആണ്. അദ്ദേഹം ചെയ്യുന്നത് പോലെ ആർക്കും ചെയ്യാൻ പറ്റില്ല, പറ്റില്ലല്ലോ. നമസ്കാരമുണ്ട് ചേച്ചിമാരെ. പിന്നെ കരിസ്മനെ കുറിച്ചാണ് എനിക്കറിയേണ്ടത്. ഇവിടെ എന്തെല്ലാം ആക്ടിവിറ്റീസ് ആണ് നടക്കുന്നത്? അതിന് മുമ്പ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുക. പേരെന്താ?
എൻ്റെ പേര് സൊഹറ.
പേര്?
എൻ്റെ പേര് സിന്ധു. എൻ്റെ പേര് ജയശ്രീ.
എൻ്റെ പേര് ഷൈനി.
എൻ്റെ പേര് തങ്കച്ചി.
ഓക്കെ, നിങ്ങളും നിങ്ങളുടെ മക്കളും ഏകദേശം എത്ര വർഷമായി ഇവിടെ?
ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ബാച്ച്, അതായത്
ഞങ്ങൾ പഴയ ആൾക്കാർ രണ്ടുപേരും.
ഫസ്റ്റ് തുടക്കം മുതലേ ഉണ്ട്.
ഉദ്ഘാടനം ആ തുടക്കം
അതെ,
വെരി ഗുഡ്. നിങ്ങളെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്.
2019. അതെ.
ഞാൻ 2 വർഷമായി.
2 വർഷം.
ഞങ്ങൾ 1 വർഷം.
ഓക്കെ, ഇനി കരിസ്മയെ കുറിച്ച് പറയൂ, എന്താണ് കരിസ്മ?
കരിസ്മയുടെ സ്ഥാപക ആ സമയത്തുള്ള ഭാരവാഹികളാണ് ഞങ്ങൾ രണ്ടുപേരും.
Okay
യാദൃശ്ചികമായിട്ടപ്പോൾ ഒരുമിച്ചായത്.
okay
ഞാൻ സെക്രട്ടറി ആയിരുന്നു, സിന്ധു ട്രഷററായിരുന്നു. അതായത് അമ്മമാർ ഇവിടെ കുട്ടികളെ കൊണ്ടുവിടുമ്പോൾ അമ്മമാർ വേണം ഈ സ്ഥാപനത്തിൽ, ഈ ഒരു സംവിധാനം അങ്ങനെയാണ്.
okay
അപ്പോൾ ഞങ്ങൾ മാറി, അവർക്ക് ട്രെയിനിങ് കൊടുക്കുമ്പോൾ ഞങ്ങൾ മാറിയിരിക്കും. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ സംസാരിച്ചിരിക്കും, അന്താക്ഷരി കളിക്കും ഒക്കെ ആയിരുന്നു.
okay okay
അപ്പോൾ ആ സമയത്ത് സങ്കടം, അന്നൊക്കെ ഞങ്ങൾ സങ്കടങ്ങളായിരുന്നു ഷെയർ ചെയ്ത് കേട്ടോ.
സങ്കടപ്പെടാറുണ്ട്, സങ്കടപ്പെടാറുണ്ട്.
okay
ഇപ്പോൾ സങ്കടങ്ങൾ ഷെയർ ചെയ്യാൻ സമയമില്ല, കാരണം ഞങ്ങൾ ഭയങ്കര ആക്ടിവിറ്റി
ബിസ്ക്കറ്റ് എല്ലാത്തിനും.
okay.
ആ ഒരു മേഖലയിലാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഓരോ സാധനങ്ങൾ എടുത്ത് ചുള്ളിക്കമ്പൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഓരോന്ന് ഉണ്ടാക്കുന്നത് കണ്ട് സാറിൻ്റെ മനസ്സിലുദിച്ച ആശയമാണ് കരിസ്മ.
മനസ്സിൽ ഉദിച്ച ആശയമാണ് അമ്മമാർക്കൊരു കരിസ്മ.
അങ്ങനെയാണിത് ഉണ്ടായത്.
ഇതിൻ്റെ മീനിങ് എന്താണാവല്ലേ കരിസ്മയുടെ മീനിങ്?
കരിസ്മ അമ്മ, ചാരിറ്റബിൾ അമ്മമാർക്കുള്ള ആ ഒരു ഇതില്ല മാ
ചാരിറ്റബിൾ സൊസൈറ്റി. അമ്മ, അമ്മ, അമ്മ എന്നാ ഉദ്ദേശിക്കുന്ന അമ്മ.
മാ എന്ന വാക്കുന്നോ?
മാ എന്ന് പറയുന്ന അമ്മ. കാരണം മാ
അതാണ് കരിസ്മ.
അതെ,
ആദ്യത്തെ നമ്മൾ മക്കൾ ഉച്ചരിക്കുന്ന ആദ്യത്തെ വാക്ക് മാ ആണ്.
Charity for mothers.
Okay,
അല്ല, ഏതൊരു ഭാഷയിലും മാ ആണല്ലോ ഉച്ചരിക്കുന്നത്. അങ്ങനെയാണ് കരിസ്മ.
തീർച്ചയായിട്ടും തുടക്കം അങ്ങനെയാണ്.
അതെ അതെ, അങ്ങനെയാണ് ഇത് രൂപീകരിച്ചത്.
ഓക്കെ ഓക്കെ. ഇവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ബാഗ് നിർമ്മാണം എന്തൊക്കെയുള്ളത്?
ബാഗ്, കുട, നെറ്റിപ്പട്ടം, പേന, മാല, കമ്മൽ, പാദസരം, അങ്ങനെ എല്ലാം.
ആ ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്. ഇവിടെ ഉണ്ടാക്കുന്ന ഈ നിർമ്മിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ എവിടെയാണ് സെയിൽ ചെയ്യുന്നത്?
നമ്മളിവിടെ 15 ഷോപ്പുണ്ട് സാറ്.
15 ഷോപ്പ്
നമുക്ക് 15 ഷോപ്പ് ഇവിടെ അടുത്തുണ്ട്.
ഉണ്ട്. ആ, അതിൽ നിന്ന് വരുന്ന വരുമാനവും കാര്യങ്ങളൊക്കെ തികച്ചും നിങ്ങൾക്കാണോ അതോ വേറെ എവിടേക്ക്
ഞങ്ങൾക്ക് മാത്രം സ്വന്തം, ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് വേറെ ആർക്കും അല്ല,
കൊടുക്കൂല?
മാത്രം സ്വന്തം.
കാരണം ഞങ്ങൾക്ക് മാത്രം, ഈ കരിസ്മക്ക് മാത്രമായിട്ടാണ് ബാങ്ക് അക്കൗണ്ട്.
ഇതേവരെ അങ്ങനെ തന്നെ.
ഓക്കെ,
അപ്പൊ അതിലേക്ക് മാത്രമാണ് ഇവിടുത്തെ ഓരോ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ഇത് ശരിക്കും നിങ്ങൾക്ക് വേണ്ടി തുടങ്ങി തന്നതാണ്. ഓക്കെ,
കൂടാതെ തന്നെ സാറ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് സാമ്പത്തിക സഹായവും തന്നിട്ടുണ്ട്.
ഉണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഇത്രയും കാലത്തെ നിങ്ങളെ എക്സ്പീരിയൻസിൽ അല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്ത് സമ്പാദിച്ചു വിടുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഖ്യ പറയാനുണ്ടോ?
നല്ല ഒരു എമൗണ്ട്
ഞങ്ങൾക്ക് നല്ല സൗഹൃദം സമ്പാദിച്ചു
സമ്പാദിക്കാനല്ല നമ്മൾ വന്നത്,
ആ ആ
ഒന്ന്,
കുഞ്ഞുങ്ങളെ നമ്മൾ.
ഏറ്റവും വലുതായിട്ട് അല്ല, ഞങ്ങൾ മാനസിക കരുത്ത്,
സോഷ്യലൈസേഷൻ രണ്ട്.
ഓക്കെ
അത് വല്ലാത്തൊരു സന്തോഷം.
നമ്മൾ സ്വയം തൊഴിൽ കുറെ പഠിച്ചു, അതാണ് ഏറ്റവും സമ്പാദ്യം.
ഓക്കെ.
പറഞ്ഞാൽ സ്റ്റിച്ചിങ്, നെറ്റിപ്പട്ടം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
എല്ലാം ഇവിടുന്ന് പഠിച്ചു.
എല്ലാം ഇവിടുന്ന് പഠിച്ചു.
എല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നത്, ഹാപ്പി ആയിട്ട് മക്കളെ കൂടെ പോകുന്നത്. ഓക്കെ.
ജ്വല്ലറി അതെല്ലാം അതന്നെ നമ്മൾ
അതായത് ഞങ്ങൾക്ക് ഒത്തിരി പേർക്കൊക്കെ ഇവിടെ ജോലി ഉണ്ടായിരുന്നവർ, നേരത്തെ പുറത്ത് ജോലി ഉണ്ടായിരുന്നവർ, പ്രൈവറ്റ് ഫാമിലും ഗവൺമെന്റിലും ഒക്കെ ഇപ്പൊ ലീവ് എടുത്ത് വന്നവരും അല്ലാത്തവരൊക്കെ ഉണ്ട്.
പല രീതിയിലുള്ള ആളുകളുണ്ട്.
അതെ,
ഞാൻ ഓൾറെഡി ജോലി ഉണ്ട്, പക്ഷെ അല്ലാത്ത ദിവസം ഇവിടെയാണ്.
ഉണ്ട്. എനിക്ക് ജോലിയൊന്നും ഇല്ലാത്തതാണ്. ഞാൻ എന്നെ സംബന്ധിച്ച് ജോലിയൊന്നും ഇല്ല.
ഞാൻ ഗവൺമെന്റ്
പക്ഷെ ഇവിടെ വന്നിട്ട് അതെ, ജോലി ഉപേക്ഷിച്ചിട്ട് വന്ന വ്യക്തികൾക്കൊക്കെ നല്ലൊരു എന്റർടൈൻമെന്റ്
ഇതൊരു വലിയ ഫാമിലിയാണ് ഇപ്പോൾ. ഓക്കെ.
ശരിക്കും നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത് ഇവിടെ
സ്ഥലമായത്. എന്നുവെച്ചാൽ
അതെ അതെ,
കാണാം.
ഞങ്ങൾക്ക് നല്ലൊരു മനോധൈര്യം, നല്ലൊരു അതായത്
കാസർഗോഡ് മുതൽ
എനർജിയാണ് ഇവിടെ വരുന്നത്.
എനർജിയാണ്.
എനർജിയാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്.
Positive energy, positive energy.
പോസിറ്റിവിറ്റിയാ, പോസിറ്റീവ് എനർജിയാ.
നമുക്കെല്ലാവർക്കും നമ്മളെ കയ്യിലൊക്കെ കുറേ ക്യാഷിൻ്റെ അപ്പുറത്ത് വേണ്ട സമാധാനമാണ് അല്ലേ? ഹാപ്പിനെസ് ആണ്, സന്തോഷമാണ് വേണ്ടത്. അത് ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
അത് ഇവിടെ
അത് ഇവിടുന്ന് കിട്ടാ
അത് പണം കൊടുത്ത്
ധാരാളം കിട്ടുന്നു.
കാരണം
കിട്ടുന്ന സാധനമല്ല, ഹാപ്പിയാണ്.
100% നിങ്ങൾ ഹാപ്പിയാണ്.
അത് ഇവിടുത്തെ ആ അറ്റ്മോസ്ഫിയറിൽ കൂടെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
100% ഞാൻ
ഓക്കെ
ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഒത്തിരി പേര് അനുഭവിക്കുന്നുണ്ട്, ഇല്ലാന്നല്ല.
അതെ അതെ.
ഓക്കെ
പക്ഷെ അതിൽ നിന്നെല്ലാം ഒത്തിരി ഒരു തുച്ഛമായ ഒരു വരുമാനം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, മന്ത്ലി കിട്ടുന്നുണ്ട്.
ഉപരി ഇത് നമ്മളെ മക്കൾക്കും ഹാപ്പി, നമുക്കും ഹാപ്പി.
ഓക്കെ
അതുകൊണ്ട് തന്നെ കുട്ടികൾ
ഞാൻ ഗവൺമെന്റ് സ്റ്റാഫാ, പഞ്ചായത്ത് സ്റ്റാഫാ.
ആണല്ലേ? ഓക്കെ.
അത് വേണ്ടാന്ന് വെച്ചിപ്പം 2 വർഷമായി ലീവ് എടുത്ത് ഇവിടെ വേണ്ടി വേണ്ടി
സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് ലൈഫ് അങ്ങോട്ട് മാറ്റി വെച്ചു. മറ്റുള്ള സന്തോഷങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് മക്കളെ കൂടെ ഇവിടെ ഹാപ്പി ആവുക.
മക്കളവിടെ ഹാപ്പിയാണ്. നമ്മൾ ഒരു മിനിറ്റ് ആലോചിച്ചിട്ട് വിഷമിക്കണ്ട. എന്ന് വെച്ചാൽ നമുക്ക് വർക്ക് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ
ഇവിടെ
വ്യത്യസ്ത പിന്നെ പണി വർക്കുകളാ പഠിക്കുന്നത്.
സ്വന്തം മക്കള് എന്നുള്ളതിനെ ഉപരി മറ്റുള്ള മക്കളെയും കൂടി നമുക്ക് ഹെൽപ്പ് ചെയ്യാനോ
അതെ, അത് നല്ലൊരു
ഓക്കെ.
എല്ലാത്തിനും ഒരു.
ഇപ്പൊ ഞങ്ങളെ കുട്ടികളിപ്പോ ഞങ്ങളെ കണ്ടില്ല.
നിങ്ങളുടെ മക്കളെ പേരും കൂടിയും പറയൂ.
എൻ്റെ മോൻ്റെ പേര് മുഹമ്മദ് റബി, സിംഗറാണ്.
ആ
2 വോയിസിൽ പാട്ട് പാടും, പക്ഷെ സംസാരിക്കൂല.
ഓക്കെ. അതെ.
ആശയവിനിമയം എന്ന രീതിയിൽ സംസാരിക്കൂല, പാട്ട് പാടും. അത് മുതുകാട് സാർ പറഞ്ഞിട്ട് പോലും അത് കള്ളാന്ന് പറഞ്ഞവരുണ്ട്.
ആ ഓക്കെ.
അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
നിങ്ങളുടെ കുഞ്ഞിൻ്റെ പേര്?
എൻ്റെ കുഞ്ഞിൻ്റെ പേര് നിഖില എന്നാണ്. അവള് ഡ്രംസ് വായിക്കുന്നുണ്ട്, ചെണ്ടയുണ്ട്, ചെണ്ട വായിക്കുന്നുണ്ട്. ഭയങ്കര ഹാപ്പിയാ.
ഓക്കെ.
ആ സെക്ഷനിൽ നിന്ന് ഇറങ്ങാൻ തന്നെ ബുദ്ധിമുട്ട് വൈകുന്നേരം ആകുമ്പോൾ കേട്ടോ. വളരെ ഹാപ്പിയാ.
എൻ്റെ മകൻ ശ്രീദിൻ PV ഡാൻസിലാണ്, ബോൾ കളിയിലുണ്ട്, കമ്പ്യൂട്ടറിൽ പോകുന്നുണ്ട്.
കുട്ടീൻ്റെ പേര്?
പിന്നെ സയൻഷ്യ എന്ന് പറഞ്ഞതുണ്ട്. അത് അതെല്ലാം ഹാപ്പിയാ,
എൻ്റെ മോൻ മൈക്കിൾ സ്റ്റീഫൻ, അവൻ കവിത പാടും, പാട്ടിലുമുണ്ട്, പിന്നെ കമ്പ്യൂട്ടറൊക്കെ പോകുന്നുണ്ട്.
ഓക്കെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, വെരി
ഹാപ്പിയാണ്.
ഇപ്പം ഇതേപോലെ നിങ്ങളുടെയൊക്കെ മക്കൾ ഇവിടെ സേഫാണ്, ഹാപ്പിയാണ്.
ഹാപ്പി.
ഇതുപോലെ ഭിന്നശേഷി മക്കൾ പുറത്തുണ്ടാവും ഒരുപാട്, വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുന്നത് അല്ലേ? ചില പാരൻസൊക്കെ അവരെ മറച്ചു വെക്കും, ആർക്കും കാണിച്ചു കൊടുക്കാതെ. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, സ്വന്തം ജോലി വരെ രാജിവെച്ച് ഇവിടെ വന്ന് മക്കളെ നോക്കുകയാണ്.
അതുണ്ട്.
അപ്പോൾ എങ്ങനെയുള്ള പുറത്തുള്ള മക്കളോട് എന്താ, അമ്മമാരോട് എന്താ പറയാനുള്ളത്? ഭിന്നശേഷി കുട്ടികളുള്ള അമ്മമാരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അത് കിട്ടാവുന്ന സാമൂഹിക ഇടപെടൽ ആ കുട്ടികൾക്ക് കൊടുക്കുക.
കുട്ടികൾക്ക് കൊടുക്കണം, കൊടുക്കണം.
കൊടുക്കണം,
എല്ലാവർക്കും ഇപ്പൊ ദൂരെയുള്ള ഈ സ്ഥാപനത്തിൽ വരാൻ പറ്റിയത് വരില്ല, പക്ഷെ അവർക്ക് അടുത്തുണ്ടാവും, എവിടെയെങ്കിലും ഉണ്ടാവും ആ അറ്റ്മോസ്ഫിയർ.
പക്ഷെ അടുത്തുള്ള സ്ഥാപനങ്ങൾ പോകണം. ഒരിക്കലും വീട്ടിൽ അടച്ചു പൂട്ടിയിടരുത്.
ഇല്ല, എവിടെ പുറത്തു പോയ എവിടെ പോയാലും കുഞ്ഞുങ്ങളെ
വീട്ടിൽ കൂട്ടാൻ പാടില്ല.
ഇപ്പൊ വയലന്റ് ആകുന്ന കുട്ടികൾ, നമ്മളെ മക്കളൊക്കെ വയലന്റ് ഇപ്പൊ നോക്കിയേ കാണുന്നുണ്ടാവും,
കൂടെ കരുതുക.
ആ കംപ്ലീറ്റ് മാന്തി പൊളിച്ചിരിക്കുകയാണ്.
വയലന്റ് ആയിട്ട്. അതെ അതെ അതെ.
ഓക്കെ
പക്ഷെ പാട്ട് പാടുമ്പോ അതില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അത് കുറയ്ക്കാൻ പറ്റൂ. ഈ കുട്ടികളുടെ ഈ ഒരു ഇത് നമുക്ക് ഇങ്ങനത്തെ പൊതുജനങ്ങളെ കണ്ട് കണ്ട് അവർക്ക്
ഹൈപ്പർ ആക്ടിവിറ്റി എല്ലാം
മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും.
കുറയ്ക്കാൻ മാറ്റങ്ങളുണ്ടാവും.
മാറ്റങ്ങളുണ്ട്. അതെന്ന് വെച്ചാൽ കുട്ടികളെ
അസുഖം മാറൂല, ഓട്ടിസം
ഓക്കെ.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഈ ഇങ്ങനെയുള്ള ഭിന്നശേഷി മക്കൾക്ക് രോഗമെന്ന് പറയാൻ പറ്റില്ല, അതൊരു അവസ്ഥയാണ്.
ഒരിക്കലും മാറുന്ന
ആ, ഓക്കെ.
ഇതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരം ദൈവത്തിനും പോലും പറ്റില്ല എന്നൊരു വിഷയം ഞാൻ പറയുന്നു.
ഓക്കെ.
പക്ഷേ ഇതിന് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ സാധിക്കും. സോഷ്യലൈസേഷൻ ആണ് ബെസ്റ്റ്.
വൺ ബൈ വൺ ആയി, ഡേ ബൈ ഡേ ആയിട്ട് ഇമ്പ്രൂവ് ചെയ്ത് വരും.
അതെ, ഞങ്ങളുടെ കുട്ടികൾക്ക് ഈ 5 വർഷമായിട്ട് ഞങ്ങളുടെ കുട്ടികൾക്ക് സംഭവിച്ചിരിക്കുന്നത് തന്നെ ഒരു വളരെയധികം ട്രമൻഡസ് ആയിട്ടുള്ള മാറ്റം തന്നെയാണ്.
പെരുമാറ്റത്തിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരും.
ഓക്കെ ഓക്കെ
അത് സോഷ്യലൈസേഷൻ ത്രൂ. അതിപ്പോ ഒത്തിരി പബ്ലിക് വന്ന് കുട്ടികളെ കാണുന്നുണ്ട്.
അതെന്താ വെച്ചാൽ
കയ്യടി, ആ കയ്യടി തന്നെയാണ് കുട്ടികൾക്ക് ഒരു ഉത്തേജനം.
ഓക്കെ.
അതിന് കാരണക്കാരൻ ആരാണോ അത് നമ്മൾ ആ അദ്ദേഹത്തെ നമ്മൾ മറന്നൊരു ജീവിതം നമുക്കില്ല.
അല്ല, നമ്മൾ ഈ മക്കൾക്ക് ഈ സ്റ്റേജ് സൗകര്യമെല്ലാം നമ്മളെ നാട്ടിൽ കിട്ടുമോ?
തീർച്ചയായിട്ടും. ഇല്ല, എനിക്കറിയാം ഇവിടുത്തെ ഒരു സൗകര്യം എവിടെയും കിട്ടൂല.
എവിടെയും
അതെ,
അത്രയും ഹൈജീനിക് ആണ് അവിടുത്തെ ഫുഡും കാര്യങ്ങളും കംപ്ലീറ്റ് കണ്ടു
കിട്ടില്ല.
നമ്മുടെ പിള്ളേരെ കണ്ടു
ബോധ്യമായിട്ടുണ്ട്.
പിന്നെ
കഴിഞ്ഞാൽ ഒരു പുച്ഛമായിട്ടാണ് കാണുന്നത് ഈ സമൂഹത്ത്.
ആ, അതെ അതെ അതെ.
അത് അങ്ങനെ നമ്മൾ കണ്ടിട്ടാണ് ഇവിടെ
ഇവർക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, അത് കിട്ടി.
അപ്പോൾ ഓക്കെ, ഒരുപാട് നന്ദിയുണ്ട് ഇത്രയും നേരം പ്രതികരിച്ചിരുന്നു കേട്ടോ. ഓക്കെ, നിങ്ങളെ കാണാനും നേരിട്ട് സംസാരിക്കാനും പറ്റിയില്ല, ഒരുപാട് നന്ദി. ഭാഗ്യം ചെയ്തോ. ഓക്കെ.
ഒരു സഹായം വേണമെങ്കിൽ ഞങ്ങളില്ലേലും വേറൊരു അമ്മേന്റെ അടുത്ത് ചോദിക്കാൻ
ഇല്ലെങ്കിൽ നമ്മളപ്പം
അമ്മമാർ ഹെൽപ്പ് ചെയ്യും, അച്ഛന്മാരായാലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അവർക്കറിയാം, അത്രയ്ക്ക് അവര്.
ഒറ്റ കുടുംബം പോലെയാ.
ഒരു ഫോൺ കോൾ മതി, അവർ ഹെൽപ്പ് ചെയ്തോളും, വരാൻ പറ്റും.
എല്ലാത്തിനും.
പിന്നെ ഇത് ചോദിക്കാൻ പറ്റും എനിക്കറിയില്ല, പബ്ലിക്കിൽ ഏതായാലും ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എനിക്ക് മുതുകാട് സാറെ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയുന്നതാണ്. അതേപോലെ ഈ ഗഫൂറിനെ ഇവരൊക്കെ അറിയാം. ഞാനൊരു മലപ്പുറത്തുകാരനാണ്. അപ്പോൾ എനിക്ക് പുള്ളിക്കാരനെ അറിയാം. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് വേണ്ടി വീഡിയോയും കാര്യങ്ങളും സപ്പോർട്ടൊക്കെ എൻ്റെ ഭാഗത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിവിടെ നേരിട്ട് ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്, കുറേ മുമ്പ് വന്നിട്ടുണ്ട്. നേരിട്ട് വരാൻ കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷനും കാര്യങ്ങളും അറിയാനാണ്. ജനങ്ങൾ പറയുന്നതാണോ ശരി അല്ലേ? നമുക്ക് ഒന്നോ രണ്ടോ ആളുകളെ നമുക്ക് മൂടി വെക്കാൻ പറ്റും. പക്ഷേ പത്തിരുന്നൂറ് അമ്മമാരെയും കുട്ടികളൊന്നും ഒരിക്കലും നമുക്ക് മൂടി വെക്കാൻ പറ്റില്ല. അവരെന്തായാലും പുറത്ത് ചാടി പോകും അല്ലേ? ഇപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എന്താണ് പറയുക? നിങ്ങൾ ഹാപ്പി അല്ലേ? ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഞങ്ങളൊന്ന് ചോദിച്ചോട്ടെ,
ഞങ്ങളെ
ആ,
ഇപ്പൊ സാറിന് ഇവിടെ വന്നിട്ട് എന്താ അനുഭവം?
എനിക്ക് 100% പെർഫെക്റ്റ് ആണ്.
ഞങ്ങൾക്ക്
അതുപോലെ തന്നെ
കാരണം ഇതേപോലെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല.
101% ഞങ്ങളിവിടെ പെർഫെക്റ്റാ.
അതുകൊണ്ടാണ് സാറേ പറയുന്നത്, ഇങ്ങനെ ആരോപണം ചെയ്യുന്നവർ അവരോട് ഇങ്ങോട്ട് വാ,
പിന്നെ അതെ,
വേറെ
അവരൊന്ന് ചെയ്ത് കാണിക്കട്ടെ.
അവരോട് അതേ വേണ്ട,
അത്രയേ ഉള്ളൂ.
ഞങ്ങള് ഒരു വഴക്കിനോ ഒരു സംവാദത്തിനോ അല്ല,
ഒറ്റൊരു മറുപടി ഒന്നിനും
അല്ല, അവർ നേരിട്ട് വന്നറിയട്ടെ.
സത്യാവസ്ഥ നേരിട്ട് അറിയാൻ ഞങ്ങൾക്ക് സന്തോഷം.
നേരിട്ട്
ഏതൊരു ഇപ്പൊ ഇവരൊക്കെ വേറെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും. അവിടെയൊക്കെ പ്രശ്നങ്ങളില്ലാതെ 100% പെർഫെക്റ്റ് ആണോ?
ഇല്ലല്ല,
ചെറിയ ചെറിയ ഇത് ഉണ്ടോ? കാരണം 200ഓളം കുട്ടികളുണ്ട്.
ഉണ്ടാവും.
അപ്പൊ ഈ 200 കുട്ടികളെ ഒരേ രീതിയിൽ എന്തേ അത് ഇവിടെ തന്നെ അവർക്ക് പറയാനും പരിഹരിക്കാനും ഒക്കെ ഉള്ള സംവിധാനമുണ്ട്, പുറത്ത് പോയിട്ടല്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇത് ബൂസ്റ്റ് ചെയ്തിട്ട് പറയുന്ന ബ്ലോഗർമാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ വന്നിട്ട് ഇവര് പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് അന്വേഷിക്കണം.
രണ്ട് ഭാഗവും കേൾക്കുക, രണ്ട് ഭാഗവും കേൾക്കുക.
നേരിട്ട് കണ്ട് മനസ്സിലാക്കും.
അതെ,
രണ്ട് ഭാഗവും
ആരെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞു കരുതി അതിന്റെ പിറകെ പോവാതെ സത്യാവസ്ഥ എന്താ തേടി വരിക.
ഇവിടെ വരുവാ, നമുക്ക് ഒറ്റ ഒരു ഉത്തരേ ഉള്ളൂ, ഇവിടെ വരുവാ
അതാണ്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ
ഞങ്ങളിപ്പോ സംസാരിക്കുന്നത് കേട്ടിട്ട് നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം.
മാത്രം. അത് വേണ്ട.
ഓക്കെ,
ഇവിടെ നേരിട്ട് വന്ന് എല്ലാം
നേരിട്ട് വന്നാലേ അറിയാം സത്യാവസ്ഥ മനസ്സിലാക്കാലോ.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് എല്ലാവരും ഇവിടെ വരിക,
അതെ അതേ നമുക്ക് അവരോടൊരു മറുപടി
പക്ഷെ ഒരു
Thank you.
കാണുക.
കാര്യമുണ്ട് കേട്ടോ, ഇതുകൊണ്ട് കുറച്ച് ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ ആൾക്കാർ അറിയാൻ വേണ്ടിയിട്ട്
അതെ, ഞങ്ങളെ
നേരിട്ട്.
വരുന്നുണ്ട്. വന്നിട്ട് അവരൊക്കെ തന്നെ ഓ ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ സത്യം.
വരുന്നുണ്ട്, ഇങ്ങനെ പറയുന്നു പറഞ്ഞിട്ട് മടങ്ങി പോകുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഈ സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നെഗറ്റീവ് എഫക്റ്റ് ആയിട്ടുണ്ട്.
അതെ അതെ.
കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നു, ശ്രദ്ധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അമ്മയുടെ മോൻ്റെ പേരെന്തായിരുന്നു?
അമൽ അജയകുമാർ.
അമലേ. അമൽ എന്താ ചെയ്യുന്നത് ഇവിടെ?
നമ്മൾ മ്യൂസിക്കിലാണ്.
മ്യൂസിക്കലാണ്.
മ്യൂസിക് മാത്രമേ.
ഓക്കെ. എത്ര കാലമായിട്ടുണ്ട്?
ഇവിടെ 5 വർഷം കൊണ്ടുണ്ട്.
5 വർഷമായിട്ടുണ്ട്. അമ്മ ഹാപ്പിയാണോ?
ആ, ഞാൻ ഫുള്ള് ഹാപ്പിയാണ്.
മോനോ?
മോനും അതുപോലെ തന്നെയാണ്.
Okay okay. ഇവിടെ ഈ കരിസ്മ ഇപ്പോൾ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണല്ലോ.
ആ, അതെ.
ഇതിൽ അമ്മ ജോലിയൊക്കെ ചെയ്ത് വരുമാനമൊക്കെ വരുന്നുണ്ട്.
ആ, ഞാൻ വരുമാനം വരുന്നുണ്ട് നമുക്ക്. ഇപ്പം സ്റ്റിച്ചിങ് സെൻറ്ററിൽ മെയിനായിട്ടുള്ളത് ഞാനാണ്. അപ്പം ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും. നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചുള്ള പിന്നെ ക്യാഷ് നമുക്ക് കിട്ടുന്നുണ്ട് ഒരു മാസം.
ഓക്കെ. അപ്പം അമ്മ അവിടെ വന്നിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നേരിട്ട് അറിയാൻ പറ്റി. ആ ഓക്കെ.
അറിയണം. ഇവിടെ വന്നാലേ ഇതിനെക്കുറിച്ച് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ, അറിയുള്ളൂ.
അപ്പോഴല്ലേ അറിയുള്ളൂ, പുറത്തുനിന്ന് എന്തും പറയാം.
അല്ലാതെ പുറത്തുനിന്ന് പലർക്കും പലതും പലതും പറയും. ഇപ്പൊ
ഇപ്പൊ ഈ 5 വർഷമായിട്ട് അമ്മയുടെ എക്സ്പീരിയൻസിൽ മോശമായിട്ടൊന്നുമില്ല ഇവിടെ? നല്ല നല്ല
എനിക്കൊന്നും പറയാനില്ല. ആരും എന്നെ പറഞ്ഞൊന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല.
ആ ഓക്കെ.
എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്.
എനിക്കറിയാം, എനിക്കറിയാം.
എനിക്ക് ഫുൾ ഹാപ്പിയാണ്. എൻ്റെ മോന് കിട്ടാതിരുന്നൊരു അംഗീകാരമാണ് ഈ ഇവിടെ വന്ന് കിട്ടിയത്.
സ്ഥാപനത്തിൽ നിന്ന് കിട്ടിയത്. ഓക്കെ.
കാരണം എൻ്റെ മോനെ പലരും അവോയ്ഡ് ചെയ്ത സ്ഥലങ്ങളുണ്ട്. അവൻ്റെ കഴിവ് എന്താണെന്ന് കണ്ടെത്താത്ത എൻ്റെ നാട്ടുകാർ പോലും, എൻ്റെ ബന്ധുക്കൾ പോലും തള്ളിയ ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരില്ലെങ്കിലും അവനെ ലോകം അറിഞ്ഞു. അതാരാ കാരണക്കാരൻ?
അതെ അതെ.
അതിവിടുത്തെ സാറ് തന്നെയാണ്. അത് ഞാൻ എപ്പോഴും പറയും, എപ്പോഴും പറയും. പക്ഷേ യൂട്യൂബ് ചാനലിലൂടെ വന്നത് ഞാൻ സാറ് പറഞ്ഞിട്ടാണ്. സാർ ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമാണെന്ന് ഞാൻ പറഞ്ഞത് അല്ല, അത് എൻ്റെ ഉള്ളിൽ നിന്ന് വന്ന.
ആ അതെ, ഉള്ളിൽ നിന്ന് വരുന്നത്.